എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനലൊന്ന് സബ് ചെയ്യുക. അപ്പോൾ കാര്യത്തിലേക്ക് കിടക്കാം. നമ്മളെ എല്ലാവരും ക്ഷേത്ര ദർശനം ചെയ്യുന്ന ആൾക്കാരാണല്ലേ? എല്ലാ ഭക്തജനങ്ങളും ക്ഷേത്രത്തിൽ പോകും. അപ്പോൾ പല രീതിയിൽ ഉള്ള ആൾക്കാരാണ് ക്ഷേത്ര ദർശനത്തിൽ പോയി തൊഴുന്നത്. തൊഴാൻ അറിയാൻ പാടില്ല. ചില ഭക്തജനങ്ങൾ എന്താ പറയുക, ഉപദേവതകളെ തൊഴുതിട്ട് മെയിൻ പ്രതിഷ്ഠയുള്ള ഇടത്ത് കയറാറുണ്ട്. ചില ഭക്തജനങ്ങൾ നേരെ ചെന്നിട്ട് അവിടെ ഇരിക്കുന്ന ഇപ്പം ഉപദേവതയായിട്ട് ഉള്ള ക്ഷേത്രത്തിൽ ഇങ്ങനെ ചുറ്റി നടന്നിട്ട് അവിടെ മെയിൻ പ്രതിഷ്ഠ കാണും. ചിലപ്പോൾ ദേവിയായിരിക്കും, കൃഷ്ണനായിരിക്കും. കൃഷ്ണനെ മാത്രം തൊഴുതിട്ട് ഉപദേവതകളെ തൊഴുന്നുണ്ട്. ചിലവർ വടക്കേ നടയോടെ കയറുന്നുണ്ട്, പടിഞ്ഞാറേ നടയോടെ കയറുന്നുണ്ട്, തെക്കേ നടയോടെ കയറുന്നുണ്ട്. അപ്പോൾ പല രീതിയിലുള്ള, ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ക്ഷേത്രത്തിൽ ചെന്നാൽ ഏത് രീതിയിൽ തൊഴണം? ആദ്യമേ നമ്മൾ ക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ തന്നെ ബാക്കി കുറേ കാര്യങ്ങളൊക്കെ അറിയാം. നമ്മൾ കുളിച്ച് ശുദ്ധമായിട്ട് തന്നെ ക്ഷേത്രത്തിൽ കയറുക. അപ്പോൾ നമ്മൾ ആദ്യം ക്ഷേത്രത്തിൽ കയറുമ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് ആലുണ്ടെങ്കിൽ ആലിന് അരയാലിന് 7 പ്രദക്ഷിണം വെച്ചതിന് ശേഷം മാത്രം ക്ഷേത്രത്തിൽ പ്രധാന ദേവനെ തൊഴുക. അതായത് അരയാലിന് 7 പ്രദക്ഷിണം വെക്കുക. 7 പ്രദക്ഷിണം വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ശ്രീകോവിലിൻ്റെ ഫ്രണ്ടിലത്തെ ഡോറ്, അതായത് ഫ്രണ്ടിലത്തെ വാതിലൂടെ വേണം നമ്മൾ ദേവനെ കാണാൻ. അതായത് ദേവൻ്റെ എപ്പോഴും വലത് വശം നിന്ന് വേണം നമ്മൾ തൊഴുത് കാര്യങ്ങൾ പ്രാർത്ഥിക്കാൻ. അതായത് തിരിച്ച് നമ്മളിപ്പം ഒരു സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, നമ്മൾ ഹരിപ്പാട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം ഒരു ഉദാഹരണം പറയാം. ഹരിപ്പാട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ നമ്മൾ ആദ്യമേ കയറി ചെല്ലുമ്പോഴത്തേക്ക് അവിടെ ആലുണ്ട്. അതായത് ആ ഭാഗത്ത് ആലിന് വലത്ത് വെച്ചിട്ട് നമ്മൾ ഭഗവാനിലേക്ക് കയറുമ്പോൾ തന്നെ എന്താണ്, അവിടെ സൈഡിൽ ഗണപതി ഇരിപ്പുണ്ട് വലതുവശത്ത്. നമ്മൾ ഗണപതി ഭഗവാനെ തൊഴുതിട്ട് നമ്മൾ ഫ്രണ്ടിലൂടെ തന്നെയാണ് നമ്മൾ കയറുന്നത്. അപ്പോൾ നമ്മൾ വലത്തിട്ട് വെച്ചിട്ട് നമ്മൾ വീണ്ടും അതേപോലെ തന്നെ ആ ഒരു ഫ്രണ്ടിൽ കൂടെ തന്നെ വരണം. വടക്കേ നടയിലൂടെയും തെക്കേ നടയിലും കയറുക. കാരണം ഒരു ഉദാഹരണത്തിന് നിങ്ങളൊരു വീട്ടിൽ കയറി വന്ന് ഒരു വീട്ടിൽ കയറി ചെല്ലുമ്പോഴത്തേക്ക് നിങ്ങൾ കയറി ചെല്ലുമ്പോൾ മെയിൻ ഡോറിലൂടെ ആയിരിക്കും അല്ലേ? അപ്പോൾ നിങ്ങൾ ഒരു കാരണം വെച്ചാലും അവരെന്ത് ചെയ്യും, അടുക്കള കൂടെ നിങ്ങളെ കേട്ടത്, നിങ്ങളിലെ കൂടെ വന്നു, നിങ്ങൾ അടുക്കള കൂടെ വന്നു. അപ്പോൾ നമ്മളൊരു ക്ഷേത്രത്തിൽ ചെല്ലുമ്പോഴത്തേക്ക് എന്ത് ചെയ്യണം, ദേവൻ്റെ പ്രധാന വാതിലൂടെ തൊഴുത് പോവുകയും ചെയ്യണം, പ്രധാന വാതിലിലൂടെ ഇറങ്ങി പോരുകയും ചെയ്യണം. അപ്പോൾ ചിലവർക്കൊരു ധാരണയുണ്ട്, അയ്യോ അങ്ങനെ അല്ലല്ലോ, നമ്മൾ ദേവനിലേക്ക് തിരിഞ്ഞിറങ്ങുവാണെങ്കിൽ ദോഷം ഉണ്ടാകുമെന്ന് ചില ആൾക്കാർ പറയണം. അപ്പോൾ ദേവനെ നോക്കി നോക്കി നമ്മൾ എഴുതുമ്പോൾ ചിലപ്പോൾ നമ്മളവിടെ തട്ടിയും തടഞ്ഞൊക്കെ വീഴുക. അത് നമുക്ക് യാതൊരു വിധത്തിലുള്ള ദോഷങ്ങളോ കാര്യങ്ങളോ ഇല്ല. നമ്മൾ ദേവനെ പ്രാർത്ഥിച്ചിട്ടാണല്ലോ നമ്മൾ തിരിച്ച് പോകുന്നത് നേരെ. അതായത് ദേവനെ നമ്മൾ പ്രാർത്ഥിച്ചിട്ടാണല്ലോ നമ്മൾ പോകുന്നത്. അപ്പോൾ തിരിഞ്ഞിറങ്ങുന്നത് കൊണ്ട് ദോഷങ്ങളോ കാര്യങ്ങളോ ഇല്ല. നമ്മൾ സാധാരണ രീതി ഇപ്പോൾ നമ്മൾ നോക്കി നോക്കി എടുക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ തട്ടി വീഴും. ചില ആൾക്കാർ പറയാറുണ്ട്, നമ്മൾ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ കൂടെ എടുക്കുമ്പോൾ അയ്യോ തിരിഞ്ഞിറങ്ങുന്നത് ഇത് ദോഷമാണ്. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈശ്വരനാരെയും ദ്രോഹിക്കത്തില്ല. നമ്മൾ വിശ്വസിക്കുന്ന എന്താണ്, ഈശ്വരനാണ്. അപ്പോൾ ആ ഈശ്വരനെ നമ്മൾ കണ്ടിട്ട് ഈ ഫ്രണ്ടിൽ കൂടെ തന്നെ വരിക. അപ്പോൾ ബാക്കി നമ്മൾ തൊഴേണ്ടത് ഉപദേവതകൾ, അതായത് അവിടെ ബാക്കിയായിട്ടുള്ള ഉപദേവതകളൊക്കെ ഒന്ന് തൊഴുത് വലത്ത് വെക്കുക. സർപ്പങ്ങളെ സർപ്പങ്ങളെയൊക്കെ ഒന്ന് തൊഴുത് നമുക്ക് യഥാശക്തി വഴിപാടുകളും കാര്യങ്ങളൊക്കെ. അപ്പം നമ്മൾ പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ദേവൻ്റെ ഫ്രണ്ടിലത്തെ നടയിൽ കൂടെ തന്നെ എല്ലാവരും കയറി ഇറങ്ങുകയൊക്കെ ചെയ്യുക. പിന്നെ ചില ആൾക്കാർ പറയും തൊഴുതിട്ട് വടക്കേ ഡോറിൽ കൂടെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ ശ്രീകോവിലിൽ കയറുമ്പോൾ ഫ്രണ്ടിൽ കൂടെയും കയറുക, ഫ്രണ്ടിൽ കൂടെ തന്നെ തിരിച്ച് ഇറങ്ങി വരിക. അത് കഴിഞ്ഞതിന് ശേഷമാണ് ക്ഷേത്രത്തിൽ ഉപദേവതകളെ തൊഴുന്നത്. അത് ആ ക്ഷേത്രത്തിൻ്റെ രീതി പോലെ നമുക്ക് ഉപദേവതകളെ തൊഴാം. പക്ഷേ ആദ്യമായിട്ട് നമ്മൾ ക്ഷേത്രത്തിൽ കയറുന്ന ഒരു ടൈമിൽ ചെയ്യേണ്ട, ആലുണ്ടെങ്കിൽ ആലിന് വലത്ത് വെച്ചതിന് ശേഷം മാത്രം ക്ഷേത്രത്തിൽ കയറുക. ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലുള്ള വാതിലൂടെ തന്നെ ക്ഷേത്രത്തിൽ പ്രവേശിക്കുക. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന രീതികളനുസരിച്ച് നമുക്ക് എപ്പോഴും പോസിറ്റീവ് എനർജി ഉണ്ടാകും. ഒപ്പം തന്നെ നമ്മൾ കൊണ്ടുവരുന്ന എണ്ണ, ചന്ദനത്തിരി കാര്യങ്ങളൊക്കെ സോപാനപ്പടിയിൽ വെക്കുക. തിരുമേനിമാർ ചവിട്ടി കയറുന്ന നടയിൽ വെക്കരുത്. അതിൻ്റെ അടുത്ത് മണ്ഡപമോ കാര്യങ്ങളുണ്ടോ അവിടെ കാര്യങ്ങളൊക്കെ വെക്കാൾ. ഒപ്പം തന്നെ നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങളെന്ന് വെച്ചാൽ നമ്മൾ പൂവുകൾ കഴിവതും നമ്മൾ പൂവുകളൊക്കെ എന്താ നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പം കൊണ്ടു കൊടുക്കുക. ഒപ്പം തന്നെ നമുക്ക് ഈശ്വരൻ്റെ ആയിട്ടുള്ള എല്ലാ വിധത്തിലുള്ള അനുഗ്രഹങ്ങളും ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾ ദർശനം നടത്തുമ്പോൾ നമുക്ക് ഈശ്വര അനുഗ്രഹം ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ വരുന്നതാണ്. നമസ്കാരം.